JK REVIEW വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. Bigg Boss season 7-ലെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവൾ എന്നുള്ള ലേബൽ ലഭിച്ച ഒരു കണ്ടസ്റ്റൻസ് ആണ്. ഒരു കണ്ടസ്റ്റൻസ് അല്ല, രണ്ടുപേരാണ്, ആദിലയും നൂറയും. അവർ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഫൈസൽക്കട മലബാർ ഗോൾഡിൻ്റെ ഹൗസ് വാമിങ്ങിൻ്റെ ഒരു ചടങ്ങ്. അതിനകത്തേക്ക് അവരെ വിളിച്ചു വരുത്തിയിട്ട് ഫുഡ് കൊടുത്തു കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് പഠിക്ക ഛർദ്ദിച്ച് പോകാൻ പറഞ്ഞ പോലത്തെ ഒരു പോസ്റ്റാണ് പിന്നീട് ഇവരെ വിളിച്ചു വരുത്തിയത് ഇവരെന്നെ, ഫുഡ് കൊടുത്തത് ഇവരെന്നെ, അത് കഴിഞ്ഞ് പോയതിന് ശേഷം ഒരു നശിച്ചൊരു പോസ്റ്റ് ഇട്ടതും ഇവരെന്നെ. അതായത് എൻ്റെ അറിവോടെയോ സമ്മതത്തോടെയോ എല്ലാം അതിനെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആദ്യം എല്ലാവരെയും സ്റ്റേജിൽ കയറ്റി welcome ചെയ്തതിന് ശേഷമാണ് ഇവരെ വീട്ടിലോട്ട് പ്രവേശിപ്പിക്കുന്നത്. നമുക്ക് ആ സ്റ്റേജിലോട്ട് കയറ്റുന്ന ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, അതൊന്ന് നമുക്ക് പ്ലേ ചെയ്യാം. അവരെന്നെ വിളിച്ച് കയറ്റി ഹൈദരാലി ആ കോട്ടിട്ട ആള് ഷേക്കിൻ്റെ എടുത്തു. ഇതാണ് ഫൈസൽക്ക, ഇതാണ് ഫൈസൽക്ക. അപ്പം അത് നല്ല രീതിയിൽ ഫോട്ടോയ്ക്ക് പോസൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല സന്തോഷത്തോടു കൂടിയിട്ട് തന്നെയാണ് ആൾ നിൽക്കുന്നത്. ആൾ ചിരിച്ചിട്ട് തന്നെയാണ് കൈയും കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇപ്പോൾ
ഒരു മിനിറ്റ് ആയിക്കാലം ബിഗ് ബോസിൽ നിന്ന് വന്ന് മറ്റൊരു ഭവനത്തിലേക്ക് കയറാൻ പോവാണ്.
നോക്കട്ടെ, ഒരു
എന്ത് തോന്നുന്നു?
Bigg Boss വന്നിട്ട് ഇപ്പൊ വേറൊരു ഹൗസിലോട്ട് എനിക്കെന്താ പറയണ്ടേ അറിയത്തില്ല. എനിവേ, നമ്മൾ Bigg Boss ഇറങ്ങിയിട്ട് ഇപ്പോ വേറൊരു ഫംഗ്ഷൻ, ഇന്നലെ നൂറിന്റെ ബർത്ത്ഡേ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് വേറൊരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുന്നത് ഇതാണ്. So all the best.
നൂറയ്ക്ക് കൊടുത്താൾ
നൂറയ്ക്കൊന്നും പറയാനില്ല. എപ്പോഴും അതിലെ ഏൽപ്പിക്കണം. നൂറയും കൂടെ സംസാരിച്ചു.
All the best, all the best, and thank you for
okay, ഇനി നമുക്ക് വീട്ടിലേക്ക് അങ്ങോട്ട് അതിഥിയായി കയറാം.
ആള് വീട്ടിലോട്ട് പോയിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ ആ ഒരു ക്വസ്റ്റ്യൻ കണ്ടില്ലേ ഹൈദരാലിയുടെ, നമ്മളെ ലാലേട്ടനുൾപ്പെടെ എൻ്റെ വീട്ടിലോട്ട് വന്നോട്ടെ ഞാൻ അവരെ കയറ്റാം എന്ന് ലക്ഷ്മി ഉൾപ്പെടെ കേൾക്കാൻ വേണ്ടി, അതായത് ഈ ഇങ്ങനെയുള്ള ഒരു സൊസൈറ്റിക്ക് എതിരായിട്ട് സംസാരിക്കുന്നവർക്ക് വേണ്ടി കൊടുത്ത ഒരു സന്ദേശമാണ് ആ സാധനം. ആ സാധനം ഇയാളിവിടെ തിരിച്ച് മെൻഷൻ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ Bigg Boss വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് വേറൊരു വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ എന്ത് തോന്നുന്നു എന്നുള്ളതാണ്. അപ്പം ഏത് ചോറുണ്ണ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും ആ സംഭവം അവിടെ കത്തും. ഫൈസലിക്കും കത്തിയിട്ടുണ്ട്. ആ ഒരു സെലിബ്രേഷനിൽ അവരെ വിളിച്ച് നിർത്തി അടുത്ത് നിന്ന് ഫോട്ടോ എടുത്ത് ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത് ആ പോസ് ആ സാധനം എടുത്തിട്ട് റീൽസാക്കിയിട്ട് അതിന് ശേഷം അവർ ഫുഡ് കൊടുക്കാൻ ഇയാൾ തന്നെയാണ് പറഞ്ഞയച്ചിട്ടുള്ളത് വീടിനകത്തോട്ട്. ഒരുപാട് പേര് വന്നിട്ടുണ്ട് അവിടെ, ഒരുപാട് സിനിമാ നടന്മാർ, സിനിമാ നടിമാർ, രാഷ്ട്രീയ പ്രമുഖർ, വ്യവസായ പ്രമുഖർ, അങ്ങനെ ഒട്ടുമിക്ക കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. ഇതാണ് ആ പോസ്റ്റ്. 8 മണിക്കൂറുകൾക്കുള്ളിൽ പോസ്റ്റ് ഡിലീറ്റ് ആയി പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ പോസ്റ്റ് ഒന്ന് വായിക്കാം. എൻ്റെ ഗൃഹപ്രവേശന ചടങ്ങുകളിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തരം സൗഹൃദങ്ങളും കാത്തുസൂക്ഷിക്കേണ്ടതുണ്ട്. എന്നാൽ എൻ്റെ പരിപാടിയിൽ 2 പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടല്ല. പൊതുസമൂഹത്തിൻ്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹ മാധ്യമത്തിൽ താറടിച്ചും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകി എന്ന ആരോപണത്തെ മുഖവിലക്കെടുക്കുന്നു. മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എൻ്റെ ആത്മാർത്ഥമായ ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. ഇത് സമൂഹം എന്ന് പറയാൻ പറ്റില്ല. സമൂഹത്തിലെ ഒരു കൂട്ടം എന്താ പറയുക, അന്ന് ലക്ഷ്മിയെ പോലെയുള്ള ആൾക്കാരുണ്ടല്ലോ, ലക്ഷ്മി പറഞ്ഞില്ലേ എനിക്ക് റിയലൈസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത്, അങ്ങനെയുള്ളവരോട് മാത്രം ക്ഷമ ചോദിച്ചാൽ മതി. അതായത് മൊത്തം ആൾക്കാരെ വിളിച്ചിരുത്തി ഇങ്ങനെ ക്ഷമ ചോദിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അവരെ വിളിക്കാതിരിക്കാമായിരുന്നു. ഇത് വിളിച്ചിട്ട് കൊണ്ടുവന്നിട്ട് ഫുഡും കൊടുത്ത് ആൾക്കാരുടെ മുന്നിൽ പരിചയപ്പെടുത്തി അവരുടെ മുന്നിൽ നിന്ന് ഫോട്ടോ എടുത്തുകൊണ്ട് എല്ലാം കഴിഞ്ഞുകൊണ്ട് പറയാണ് എനിക്ക് ഇവരായിട്ട് ഇവർ വന്നതും അറിയില്ല, നിന്നതും അറിഞ്ഞില്ല, തിന്നതും അറിഞ്ഞില്ല, പോയതും അറിഞ്ഞില്ല എന്ന്. അത് എവിടുത്തെ മര്യാദ? അത് ഞങ്ങൾക്ക് പറ്റൂലെങ്കിൽ വിളിക്കാതിരിക്കാമായിരുന്നില്ലേ? ഇത്രയും ഇവരെ ഒരു പുഴു പോലും അറിയാത്ത ആൾക്കാരൊന്നുമല്ല. ഈ Bigg Boss ഹൗസിനകത്ത് തന്നെ ഈ ലെസ്ബിയൻസ് ദമ്പതികൾ എന്നുള്ള രീതിയിൽ തന്നെ ഒരുപാട് പ്രശസ്തി ആർജിച്ച 2 ആൾക്കാരാണ്, 2 കുട്ടികളാണ് ഇവര്. പേഴ്സണലി ഇപ്പം എൻ്റെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നാലും എനിക്കും റിയലൈസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ബട്ട് അതിനൊക്കെ നമുക്ക് റിയലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് നമുക്ക് കാണിച്ചു തരാണ് അവർ ഈ സമൂഹത്തിൽ ജീവിക്കുന്നത്. അവരൊറ്റയ്ക്ക് പട വെട്ടിയിട്ടാണ് അവരെ ജീവിക്കുന്നത്. അപ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് അങ്ങോട്ട് കയറി ചെന്നിട്ട് ഇപ്പം ഇൻവിറ്റേഷൻ ഇടാണ്ട് അവർ വരില്ലല്ലോ. അവരെ അങ്ങോട്ട് കയറി ചെന്ന് ഇൻവിറ്റേഷൻ ഇട്ടിട്ട് അവർ വന്ന് തിന്ന് പോയതിന് ശേഷം ഇങ്ങനെ കൊണച്ച പോസ്റ്റ് ഇട്ടിട്ട് ക്ഷമ ചോദിക്കണത് ആരുടെ അടുത്ത് ഇവർ ക്ഷമ ചോദിക്കണത്? വളരെ മോശം, ചീപ്പായിട്ടുള്ള, ഏറ്റവും ചീപ്പായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണ് ഈ ഒരു സംഭവം. എന്നിട്ട് അത് കുറച്ച് നാൾ കഴിഞ്ഞ്, കുറച്ച് നേരം കഴിഞ്ഞപ്പം നാറിയ പുഴുത്ത അരിക്ക് വിലയില്ലാത്ത പുഴുത്തരിക്ക് പോലും വിലയില്ലാത്ത രീതിയിലായപ്പോൾ ആ പോസ്റ്റ് അങ്ങനെ ഡിലീറ്റ് ചെയ്ത് റിമൂവ് ചെയ്ത് കളഞ്ഞു. ഇത് ഒരിക്കലും ഈ ഫൈസൽ മലബാറിൻ്റെ ഒരു അവരിൽ നിന്ന് പ്രതീക്ഷിച്ചതേ ഇല്ല. ആരാണ് തെറ്റ് ആരാണ് ശരി എന്നൊന്നും നമുക്ക് ഒരിക്കലും അങ്ങനെ അടിവരയിട്ട് പറയാനൊന്നും പറ്റില്ല. നമ്മുടെ കോടതി ശരിവെച്ചതിന് ശേഷമാണ് അവർ ഒന്നിച്ച് ജീവിക്കുന്നത്. അത് സമൂഹത്തിൽ അവരല്ല തെറ്റായ ചിന്ത കൊണ്ടുവന്നിട്ടുള്ളത്, കോടതിയാണ്. അപ്പം ഇയാൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കോടതിയോടാണ് ആദ്യം സംസാരിക്കേണ്ടത്. ഇങ്ങനെയുള്ള ലെസ്ബിയൻസ് ആവുന്നത് അവരുടെ കുറ്റമല്ല, അത് ശരീരത്തിൻ്റെ അവരുടെ ജനറ്റിക് പ്രോബ്ലമാണ്. അല്ലാതെ വളർന്നതിന് ശേഷം അവരെടുത്ത തീരുമാനമല്ല അത്, ആ ഒരു സംഭവം. പിന്നെ മാതാപിതാക്കളെ ധിക്കരിച്ചു എന്ന് പറയണത്, മാതാപിതാക്കളെ ധിക്കരിക്കാതിരിക്കുക എങ്ങനെയാണ്? ഇവരുടെ കസിൻസ് ഉൾപ്പെടെ, ഇവരുടെ ആദിലയുടെ ഉപ്പ, എളാപ്പ, അവരുൾപ്പെടെ എന്താണ് പറഞ്ഞിട്ടുള്ളത്? ആണിൻ്റെ ചൂടറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിൻ്റെ ഈ ഒരു സംഭവം മാറും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വേണമെങ്കിൽ ഭർത്താവിൻ്റെ പോലെ നിൽക്കാം എന്നുള്ള രീതിയിൽ ഇവളുടെ അടുത്ത് തന്നെ കയറി ചെന്നിട്ട് പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ട് അവിടുന്ന് രക്ഷപ്പെട്ട് ഓടി വന്നതാണ്. അപ്പോൾ നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ നമുക്കുണ്ടാവുമ്പോഴേ അതേപോലെയുള്ള പ്രശ്നങ്ങൾക്ക് വിലയുണ്ടാവുള്ളൂ. ഇപ്പോൾ മീൻസ് ഈ ഒരു സംഭവം നമ്മുടെ ശരീരത്തിൽ നമുക്കുണ്ടാകുന്ന മാറ്റങ്ങളും കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മളതെല്ലാം ഹൈഡ് ചെയ്തിട്ട് ജീവിക്കരുത്. ഹൈഡ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ കാതൽ സിനിമയിൽ കണ്ടിട്ടുണ്ട് മമ്മൂക്ക ചെയ്തത് എന്താണെന്ന് അതിനകത്ത് ആ ഒരു സിനിമയുടെ ഒരു സ്ക്രിപ്റ്റ്. നമ്മളെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെ മറച്ചു പിടിക്കുമ്പോഴാണ് നമ്മൾ സമൂഹത്തിന് തെറ്റായ ചിന്തകൾ കൊടുക്കുന്നത്. നമ്മളെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ നമ്മൾ റിയലൈസ് ചെയ്ത് നോർമലൈസ് ചെയ്തിട്ട് നമ്മൾ മുന്നോട്ട് പോകണം. അത് തന്നെ നമ്മൾ അതിനോട് ഇണങ്ങി ജീവിച്ച് നമ്മൾ മുന്നോട്ട് പോകണം. അതിന് നമ്മളെ കോടതി ശരിവെച്ചിട്ടുണ്ട്. പിന്നെ ആരാണ് ശരിവെക്കാത്തത്? കുറേ പുരോഹിത പ്രമുഖന്മാരും മത പണ്ഡിതന്മാരും. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റാളുടെ കയ്യിലും കല്ലുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് വളരെ മോശമായി പോയി. ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. വിളിക്കാതിരിക്കാമായിരുന്നു. ഇപ്പോൾ ഒരുപാട് പേരുണ്ട് ഇതുപോലെ നോർമലൈസ് ചെയ്യാൻ, റിയലൈസ് ചെയ്യാൻ സാധിക്കാത്ത ഒരുപാട് പേരുണ്ട്. അവരെ പോലെ നിങ്ങൾക്കും വിളിക്കാതിരിക്കാമായിരുന്നു. LGBTക്ക് എതിരായിട്ടുള്ള ഒരു നിങ്ങളുടെ ദേഷ്യമാണെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടു നോക്ക്.
കണ്ടോ, അതാരാന്ന് മനസ്സിലായില്ലേ? നമ്മുടെ Bigg Boss season 5-ലെ കണ്ടസ്റ്റൻ്റാണ് നാദിറ. അപ്പോൾ ഇയാൾ LGBTക്ക് എതിരായിട്ടാണ് ഇയാൾക്ക് ഒരു വിഷ്വലൈസ് ചെയ്യാനും എന്നിട്ട് പറയാം റിയലൈസ് ചെയ്യാനും ബുദ്ധിമുട്ട് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം ഈ നാദിറ പോലെയുള്ള ആൾക്കാർ അവിടെ ആ വീട്ടിനകത്തോട്ട് വരില്ല, ഫൈസൽക്കാരുടെ അടുത്തേക്ക് വരില്ല. അവർ വിളിച്ചിട്ടാണല്ലോ അവരൊക്കെ വരുന്നത്. സോ വളരെ ചീപ്പായിട്ടുള്ളൊരു പരിപാടിയായി പോയി. ചില കമൻറ്റോളികളെ കാണാം. കമൻറ്റോളികൾ കുറേ ഉണ്ടാവും. ഇപ്പോൾ കുറേ ഞരമ്പന്മാരുണ്ട് കമൻറ്റ്, എത്രങ്ങാനും മുത്തക്കട്ട കമൻറ്റുകളാണ് എടുത്താൽ പൊന്താത്ത കുറേ ഈ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ള ആൾക്കാർ കമൻ്റ് ഇടില്ലേ, അതേ കണക്കാണ് കമൻ്റ് ഇടുന്നത്. തമ്പുരാൻ ഒരിക്കലും കൂടെ ഉണ്ടാവില്ല. എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ വഴിക്കാണല്ലോ തമ്പുരാൻ കൊണ്ടുവരുന്നത്. ഇവർ പറയണോടത്താണ് തമ്പുരാൻ നിൽക്കുക. അതുപോലെ തമ്പുരാൻ്റെ അനുഗ്രഹവും ഇവർ പറയണോടത്താണ് ഉണ്ടാവുക. എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ളിടത്തൊന്നും ഉണ്ടാവില്ല. അതിലൊരു കമൻറ്റ് ഞാൻ വായിച്ചുതരാം. സമൂഹത്തിനും സ്വന്തം കുടുംബത്തിനും പിന്നെ മുസ്ലിം മതത്തെ ഇത്രയും നീചമാക്കിയ ഈ രണ്ട് കൂതറകളെ വെച്ച് നീ മുസ്ലിമിനെ താറടക്കാൻ കാണിക്കുന്ന ഫൈസലെ, നിന്റെ പോക്ക് നാശത്തിലേക്കാണ്. പിന്നെ വേറൊരു കമൻറ്റ്, ആ വീട്ടിൽ കയറ്റാൻ പറ്റാത്ത രണ്ട് ഊളച്ചികളെയൊക്കെ താങ്കൾക്ക് എങ്ങനെ ക്ഷണിക്കാൻ കഴിയും? ആ രണ്ട് ഊളച്ചികളുടെ ഉപ്പമാരെയും ഉമ്മമാരെയും കണ്ണീര് താങ്കൾ ശാപമുണ്ടാക്കും. ഉളുപ്പില്ലാത്ത മനുഷ്യ. ഈ കമൻറ്റ് ബോക്സിൽ കമൻ്റ് ഇടുന്ന കമൻറ്റോളികളോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ വീട്ടിലാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നിരുന്നെങ്കിൽ ഇതുപോലെ രണ്ട് കുട്ടികൾ ഇപ്പം പുറത്ത് ആരാരും എല്ലാവരാലും ഒറ്റപ്പെട്ട് പുറത്ത് ജീവിക്കേണ്ട ഒരു ഗതികേടിലേക്ക് വന്നേനെ. അതാണ് മനസ്സിലാകുന്നത്. ഇപ്പം നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഞാനൊരിക്കൽ കൂടി പറയാണ്, നമ്മൾ നമ്മളെ ഭാഗത്ത് നിന്ന് മാത്രം, അതായത് ഈ സൊസൈറ്റിയുടെ മുമ്പിൽ തെറ്റാന്ന് പ്രചരിപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മൾ സ്വന്തം റിയലൈസ് ചെയ്യാൻ പറ്റാത്തതാണ്. അല്ലാതെ സൊസൈറ്റിയുടെ മുമ്പിൽ അത് തെറ്റെന്ന് ആരും പറയുന്നില്ല, നമ്മൾ തന്നെയാണ് അത് തെറ്റെന്ന് പറയുന്നത്. നമുക്ക് റിയലൈസ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം അത് തെറ്റാണെന്ന് നമ്മൾ കണ്ണു അടച്ച് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തെറ്റാവത്തില്ല. ഇത് ജനറ്റിക് പ്രോബ്ലമാണ്. അപ്പോൾ നമ്മൾ എന്താ വേണ്ടത്? നമ്മളെ ശരീരത്തിലുണ്ടാവുന്ന മാറ്റങ്ങൾ നമ്മൾ മറച്ചു പിടിക്കുകയല്ല വേണ്ടത്. നമ്മൾ അതിനെക്കുറിച്ച് മറച്ചു പിടിച്ച് ആദ്യം എടുത്ത് ഖേദിച്ച് എന്താ പറയുക, എല്ലാവരുടെ മുമ്പിലും ഒരു കുറ്റക്കാരിയെ പോലെ ബിഗിനിങ് തൊട്ട്, അതായത് അതറിഞ്ഞ അന്ന് തൊട്ടിട്ട് മരണം വരെ ജീവിച്ചു പോകണമെന്നാണോ താങ്കൾ പറയുന്നത്? മനസ്സിലാവുന്നില്ല. അപ്പോൾ എന്തായാലും പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്താണെന്ന് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.